ഗസയിൽ ഇപ്പോഴും ഇസ്രായേൽ അതിരൂക്ഷമായ ആക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ പിന്തുണ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇസ്രായേൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഗസയിൽ നടത്തുന്നത്. അമേരിക്ക ഈ ആക്രമണങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള സഹായങ്ങളും നൽകുന്നുമുണ്ട്. ഇസ്രായേൽ ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾക്കെതിരെ മുസ്ലിം രാഷ്ട്രങ്ങളുടെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് അറബ് രാഷ്ട്രങ്ങളുടെ ഭാഗത്തു നിന്നും തുർക്കിയുടെ ഭാഗത്തു നിന്നും കുറ്റകരമായ മൗനം വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഗസയിൽ അവശേഷിക്കുന്ന ഇസ്രായേൽ ഗസ ഏകദേശം ഒരു മരുഭൂമി പോലെ നിലവിൽ ആക്കിയിട്ടുണ്ട്. എന്നാലും ഇപ്പോഴും ഗസയിൽ ചില കെട്ടിടങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ആ കെട്ടിടങ്ങൾ കൂടി തകർത്തുകൊണ്ട് ഗസയെ പൂർണ്ണമായും നാമാവിശേഷമാക്കുവാനുള്ള ശ്രമങ്ങളാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗസയിൽ അവശേഷിക്കുന്ന ജനങ്ങൾ താമസിക്കുന്ന കെട്ടിടങ്ങൾ ഇസ്രായേൽ സൈന്യം ബോംബാക്രമണത്തിലൂടെ തകർക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇസ്രായേൽ മന്ത്രിമാർ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ചുകൊണ്ട് ഗസക്കാരെ പൂർണ്ണമായും ഗസയിൽ നിന്ന് തുടച്ചു നീക്കുമെന്ന് വെല്ലുവിളി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ഇന്നലെ അമേരിക്കയുടെ സെൻട്രൽ കമാൻഡിന്റെ തലവനായ ബ്രാഡ് കൂപ്പർ ഇസ്രായേലിലെത്തുകയും ഇസ്രായേൽ സൈനിക മേധാവിയായ ഇയാൽ സാമിറുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഗസയിലെയും ലബനോനിലെയും പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനു വേണ്ടിയാണ് അമേരിക്കയുടെ സെൻട്രൽ കമാൻഡിന്റെ തലവനായ ബ്രാഡ് കൂപ്പർ ഇന്നലെ ഇസ്രായേലിലെത്തിയത്. ഇസ്രായേലിന്റെ ഗസ ആക്രമണം എഴുന്നൂറ് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. എന്നിട്ടും ഹമാസിന്റെ റോക്കറ്റ് ആക്രമണത്തെ പോലും പൂർണ്ണമായും ഇല്ലാതാക്കുവാൻ ഇസ്രായേൽ സൈന്യത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ന് രാവിലെ ഹമാസ് രണ്ട് റോക്കറ്റുകളാണ് ഗസയിൽ നിന്ന് ഇസ്രായേലിന് നേർക്ക് തൊടുത്തുവിട്ടത്. ഗസയിൽ നിന്നും ഹമാസ് തൊടുത്തുവിട്ട രണ്ട് റോക്കറ്റുകളിൽ ഒരു റോക്കറ്റ് ഇസ്രായേൽ സൈന്യം തകർക്കുകയും രണ്ടാമത്തെ റോക്കറ്റ് തെക്കൻ ഇസ്രായേലിൽ പതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈന്യം പ്രതികരിച്ചത് ഹമാസിന്റെ റോക്കറ്റ് ആക്രമണത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നാണ്. തുറസായ സ്ഥലത്താണ് ഹമാസിന്റെ റോക്കറ്റ് പതിച്ചത് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈന്യത്തിന്റെ വക്താവ് പ്രതികരിച്ചത്. നെതന്യാഹുവിന്റെ ഗസ ആക്രമണത്തിനെതിരെ ഇസ്രായേലിൽ വീണ്ടും പ്രതിഷേധം അതിശക്തമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഗസ സംഘർഷം അവസാനിച്ചാൽ തനിക്കെതിരെയുള്ള അഴിമതി കേസുകളിൽ വിചാരണ ആരംഭിക്കുമെന്ന് നെതന്യാഹുവിന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് നെതന്യാഹു ഗസയിലെ യുദ്ധം ഇപ്പോഴും നീട്ടിക്കൊണ്ടുപോകുന്നത്. ഇത് ആരേക്കാൾ ഇസ്രായേലികൾക്ക് തന്നെ നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേലികൾ അതിരൂക്ഷമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രി ആയിരക്കണക്കിന് ഇസ്രായേലികളാണ് ടെല്ലവീവിലും ജെറുസലേമിലുമുള്ള നെതന്യാഹുവിന്റെ വീട്ടിലേക്ക് പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയത്. രണ്ട് ദിവസം മുമ്പ് നൂറുകണക്കിന് ഇസ്രായേലികൾ ടെല്ലവീവിലുള്ള നെതന്യാഹുവിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തുകയും നെതന്യാഹുവിന്റെ വീട്ടിന്റെ പുറത്ത് നിർത്തിയിട്ടിരുന്ന ചില കാറുകൾക്ക് തീ കൊളുത്തുകയും ചെയ്തിരുന്നു. അന്ന് പോലീസും സൈന്യവും അതിശക്തമായ രീതിയിൽ പ്രതിഷേധക്കാരെ നേരിട്ടതുകൊണ്ട് മാത്രമാണ് നെതന്യാഹുവിന്റെ വീട് ആക്രമിക്കാതെ പ്രതിഷേധക്കാർ തിരിച്ചു പോയത്. ഇസ്രായേലിൽ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധങ്ങൾ വലിയ ഒരു പ്രക്ഷോഭത്തിലേക്ക് തന്നെ നീങ്ങുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചന നൽകുന്നത്.
ഹമാസിന്റെ തടവിലുള്ള ഇസ്രായേലികളായ ബന്ദികളുടെ ജീവൻ നഷ്ടമായാലും പ്രശ്നമല്ല, ഹമാസിനെ ഗസയിൽ നിന്ന് പൂർണ്ണമായും തുടച്ചു നീക്കുക എന്ന സമീപനമാണ് നെതന്യാഹു ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ തനിക്കെതിരെ ഇസ്രായേലിൽ നിലനിൽക്കുന്ന അഴിമതി കേസുകളുടെ വിചാരണ ഉടനെ പുനരാരംഭിക്കാൻ പോവുകയാണ്. അതിന് തടയിടുന്നതിന് വേണ്ടിയാണ്, അത് ദീർഘിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നെതന്യാഹു ഇത്തരം നീക്കങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് എത്ര കാലം മുന്നോട്ട് പോകുമെന്ന് കണ്ടറിയേണ്ടി വരും. കാരണം ഇസ്രായേലിൽ നെതന്യാഹുവിനെതിരെ അത്ര വലിയ ജനകീയ പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.